നമസ്കാരം. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ബോച്ചെ ഫാൻസ് തന്നെ സമീപിച്ചിരുന്നുവെന്നും അതേപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും boby chemmanur. പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. നിമിഷപ്രിയ മനഃപൂർവ്വം കൊലപാതകം നടത്തിയെന്ന് ഒരു വിഭാഗം പറയുന്നു, മറ്റൊരു വിഭാഗം പറയുന്നു അവർ നിരപരാധിയാണെന്ന്. എന്താണ് യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കിയാൽ അവരെ രക്ഷിക്കും. ഒന്നര കോടി രൂപ മതിയല്ലോ, പൂർണ്ണമായും ചിലപ്പോൾ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ പകുതി നൽകും. സൗദി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന റഹീമിനെ കുറിച്ചുള്ള സിനിമയിൽ നിന്ന് താൻ പിന്മാറുന്നുവെന്നും boby chemmanur പറഞ്ഞു.
ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ ദുബായിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഈ സബ്ജക്ട് പറഞ്ഞപ്പോൾ നമുക്ക് നോക്കാം, പോസിറ്റീവായിട്ട് പറഞ്ഞു, വന്നിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിക്കാന്ന് പറഞ്ഞു. പിന്നെ അതിനിടയ്ക്കാണ് എൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞപ്പോൾ ഇത് വിവാദമായി, കുറെ പേര് ഇത് കച്ചവടമാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിവാദമായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടില്ല, ചെയ്യാന്നും പറഞ്ഞിട്ടില്ല എന്നുള്ള ആ യാഥാർത്ഥ്യം ആള് പറഞ്ഞു. വന്നതിന് ശേഷം ഒരു തീരുമാനം എടുക്കാന്ന് പറഞ്ഞു. ആ, പക്ഷേ ഞാനിതിൽ നിന്ന് മാറിയാലോ എന്ന് ആലോചിക്കുകയാണ്, മാറാനുള്ള ഒരു ചിന്തയിലാണ്. കാരണം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഈ സിനിമ എടുക്കാൻ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് ലോകത്തിനുള്ളൊരു മെസ്സേജാണ്, കേരളത്തിന്റെ മലയാളികളുടെ കൂട്ടായ്മയുടെ യൂണിറ്റി, മലയാളികളെ ജാതി മതം അതിനൊക്കെ അതീതമായി ഒരാവശ്യം വന്നപ്പോ നമ്മുടെ ഒരു സഹോദരനെ സൗദിയിൽ അറക്കാൻ കൊടുത്തില്ല. അത് വലിയൊരു മെസ്സേജാണ് ലോകത്ത്. പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറില്ല. പല രാജ്യത്തും ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോ അതൊക്കെ അതുപോലെ നടക്കും, ശിക്ഷ തൂക്കിക്കൊല്ലും, തലർത്ത് കൊല്ലൊക്കെ ഒരുപാട് കേസുകൾ ഇങ്ങനെ സേവ് ചെയ്യുന്നത് വളരെ കുറവാണ്. അത് മലയാളികളുടെ ഒരു മനസ്സിന്റെ കൂട്ടായ്മ, അതൊരു പ്രത്യേക ഒരു പ്രത്യേകതയാണ് മലയാളി. വലിയൊരു മെസ്സേജാണ്. രണ്ട്, ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ഉപയോഗിച്ചിട്ട് ഇതുപോലെയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാം എന്നതാണ്. അത് കച്ചവടമാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സിനിമ ഞാൻ കാണാറുണ്ട്, എനിക്കിഷ്ടമാണ്. സിനിമയിൽ ഒരിക്കലും അഭിനയിച്ചിട്ടില്ല, അഭിനയിക്കാൻ താല്പര്യമില്ല. സിനിമ ഒരു കച്ചവടമാക്കാനും പ്ലാൻ ചെയ്തിട്ടില്ല. എങ്കിൽ പോലും കുറച്ചു പേര് അതിനെക്കുറിച്ച് ഒരു വിവാദമാക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പിന്മാറാൻ തയ്യാറാണ്.
യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയ എന്നൊരു യുവതിയുണ്ടല്ലോ, അവരുടെ സമാനമായ വിവാദ ഈ കേസ് കിടക്കുവാണല്ലോ.
അവ
ഒരമ്മയൊക്കെ വിദേശത്ത് പോവുകയും ചെയ്തു.
അവര് ഈ നിമിഷപ്രിയനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് എത്തിയിരുന്നു. ബോച്ചെ ഫാൻസ് വഴി തന്നെയാണ് അത് വന്നത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോ രണ്ട് റിപ്പോർട്ടാണ് വരുന്നത്. ഒന്ന്, ഇവര് മനഃപൂർവ്വം കൊലപാതകം നടത്തിയെന്നും ഒരു വിഭാഗം നടത്തിയില്ല എന്നും അത് അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു ബോധ്യം കിട്ടിയാൽ തീർച്ചയായിട്ടും അവരെ രക്ഷിക്കും. അത് ഒന്നില്ലെങ്കിൽ ഒന്നര കോടിയോളം ഞാൻ എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ പകുതി ഞാൻ എടുത്തിട്ട് പകുതി നല്ലവരായ മലയാളികൾ തരുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിന് വ്യക്തമായ റിപ്പോർട്ട് കിട്ടാതെ ഒരു കൊലപാതകിയെ രക്ഷിക്കാന്നുള്ളൊരു ദൗത്യമായിട്ട് മാറാൻ പാടില്ല, അതിന് റോങ് മെസ്സേജും പോവാൻ പാടില്ല എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.